കേരളത്തിൽ P M Shri നടപ്പിലാക്കണോ വേണ്ടയോ? P M Shri നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് ചൂട്ട് കത്തിക്കലാകുമോ? നമ്മുടെ സ്കൂളുകളിൽ ചില സ്കൂളുകളിലെങ്കിലും N C R T syllabus, അതും വക്രീകരിക്കപ്പെട്ട വളച്ചൊടിക്കപ്പെട്ട എൻ സി ആർ ടി സിലബസിലെ ഹിസ്റ്ററി ഭാഗങ്ങളൊക്കെ പഠിപ്പിക്കേണ്ടി വരുമോ? ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. എന്താണ് P M Shri എന്ന് വെച്ചാൽ? P M Shri എന്നുള്ളത് P M Schools for Raising India എന്ന് പറയുന്ന സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയൊരു സ്കീമാണ്. ആ സ്കീമിൽ എന്താ ചെയ്യുന്നത്? ഓരോ ബ്ലോക്കിലെയും രണ്ട് സ്കൂളുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് ആ സ്കൂളുകൾക്ക് ഒരു പ്രത്യേക പദവി കൊടുക്കുന്നു. ആ സ്കൂളുകൾക്ക് പ്രത്യേക ഫണ്ടിങ് വ്യത്യസ്തമായ വകുപ്പുകളിൽ കൊടുക്കുന്നു. അവിടുത്തെ I T ഇൻഫ്രാസ്ട്രക്ചറിൽ, അവിടുത്തെ സ്പോർട്സിൽ, അവിടുത്തെ ആർട്സിൽ, അവിടുത്തെ സയൻസ് ടെക്നോളജി വിഭാഗങ്ങളിലൊക്കെ പ്രത്യേക ഫണ്ടുകൾ അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിനെ മോഡൽ സ്കൂൾസ് ആക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില സ്റ്റേറ്റ്സ്, എസ്പെഷ്യലി കേരളം, അതേപോലെ തന്നെ തമിഴ്നാട്, ബംഗാൾ പോലെയുള്ള സ്റ്റേറ്റുകൾ ഈ P M Shri പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ കയ്യിൽ എം ഒ യു ഉണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കാത്തിരുന്ന എം ഒ യു കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എം ഒ യുയിൽ പറയുന്ന ഇതിന്റെ ഫസ്റ്റ് കണ്ടീഷൻ എന്നുള്ളത് ഈ P M ശ്രീക്ക് വേണ്ടി ഒപ്പിടുന്ന സ്കൂളുകൾ, സോറി സ്റ്റേറ്റുകൾ, അവർ will implement all the provisions of National Education Policy N E P twenty twenty in entirety within the entire state as the main objective of the scheme is to showcase the implementation of N E P twenty twenty. അപ്പോൾ N E P twenty twenty National Education Policy, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിലെ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഈ പി പി എം ശ്രീ ഇതിന് എം ഒ യു സൈൻ ചെയ്യുന്നതിലൂടെ സ്റ്റേറ്റ്സ് എത്തിപ്പെടുന്ന ഒരു കാര്യം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് എന്തുകൊണ്ട് കേരളം പോലൊരു ഒരു സ്റ്റേറ്റ് ഇത്രയും കാലം P M Shri ഒപ്പിട്ടിട്ടില്ല ഒപ്പിട്ടിട്ടില്ല അതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അങ്ങനെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ സ്കൂളുകൾ തുടങ്ങേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കേരളത്തിലെ സിലബസിനെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഞാൻ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ കേരളത്തിലെ സ്കൂൾ ഇൻഫ്രാസ്ട്രക്ചർ എന്നുള്ളത് എന്തൊക്കെയായാലും കേരളം സ്റ്റേറ്റ് നമ്മുടെ മൊത്തം നേഷൻ മാതൃകയായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം ആ വിഷയത്തിൽ എന്നുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ I T, നമ്മൾ I ടിയിൽ I T Kerala I T L സ്കൂളൊക്കെ വളരെ മുമ്പ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനമാണ്. അപ്പം I T വിദ്യാഭ്യാസത്തിലും മറ്റ് പല വിദ്യാഭ്യാസം നൂതനമായ വിദ്യാഭ്യാസ സങ്കേതങ്ങളിലും നമ്മൾ എന്തിനാണ്, നമ്മൾ ആക്ച്വലി കുറേ മുന്നിലാണ്, എസ്പെഷ്യലി ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇത്തരത്തിലൊരു P M Shri scheme നടപ്പിലാക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഫണ്ട് ചെലവഴിക്കേണ്ട കാര്യമാണ്. കാരണം എന്താണ്? ഇതൊരു സെൻട്രലി സ്പോൺസേഡ് സ്കീമാണ്. ഏതൊരു സെൻട്രലി സ്പോൺസേഡ് സ്കീമിന്റെയും പ്രത്യേകത എന്നുള്ളത് സിക്സ്റ്റി is to ഫോർട്ടിയിലാണ് ഇവിടെ ഫണ്ട് ചെലവാക്കുന്നതിന്റെ അനുപാതം, റേഷ്യോ എന്നുള്ളത്. അതായത് അറുപത് ശതമാനം ഫണ്ട് സെൻട്രൽ ഗവൺമെന്റ് ആണ് ചെലവാക്കുക, നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ചെലവാക്കുക. ഇവിടെ ഈ ഒരു P M Shri സ്കൂളുകൾ ഉണ്ടാക്കാൻ ആക്ച്വലി നമ്മൾ നാൽപ്പത് ശതമാനം ഫണ്ട് ചെലവഴിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതായിരിക്കാം ഒന്നാമത്തെ റീസൺ എന്നുള്ളത്. പിന്നെ നമുക്കുള്ള കുറെ ആശങ്കകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആശങ്ക എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ in entirety of the state N E P twenty twenty നടപ്പിലാക്കേണ്ടി വരുമോ എന്നുള്ളതാണ്. N E P twenty twenty എന്നുള്ളത് വളരെ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ സ്റ്റേറ്റിൽ തീരെ നടപ്പിലാക്കാത്തൊരു കാര്യമാണോ? ഒരിക്കലല്ല. നമ്മുടെ സ്റ്റേറ്റിലെ പല ഘട്ടങ്ങളിലായിട്ട് എൻ ഇ പിയുടെ പല ഭാഗങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ N E P for example നമ്മുടെ ഒരു Four year under graduate program എന്നുള്ളത് അത് എൻ ഇ പിയുടെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്നുള്ളത്, ഇപ്പോൾ പി എം ശ്രീക്ക് വേണ്ടി നമ്മൾ രണ്ട് സ്കൂളുകൾ ഓരോ ബ്ലോക്കിലും ചൂസ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ N C R T syllabus പഠിപ്പിക്കേണ്ടി വരുമോ? എൻ സി ആർ ടി സിലബസിൽ പ്രത്യേകിച്ച് ഈ ഗാന്ധിവധം അല്ലെങ്കിൽ അല്ലെങ്കിൽ മിഡീവൽ ഇന്ത്യയുടെ ഹിസ്റ്ററിയിലൊക്കെ നന്നായി ഒരു കാവ്യവൽക്കരണം നടക്കപ്പെട്ടിട്ടുണ്ട് എന്ന് എന്നുള്ള ഒരു ആക്ഷേപം വളരെ ശക്തമായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ എം ഒ യു വായിക്കുമ്പോൾ ആ എം ഒ യുയിൽ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മളായിട്ട് ഒരു ആ രണ്ട് സ്കൂള് സ്കൂളുകളിൽ മാത്രമായിട്ട് N C R T text book പഠിപ്പിക്കണം എന്നുള്ളത് എവിടെയും പറയുന്നില്ല. ഇവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം എന്താണെന്ന് വെച്ചാൽ പി എം ശ്രീ സ്കൂൾസുകളെ ഗ്രീൻ സ്കൂൾസ് ആക്കി മാറ്റണം, പി എം ശ്രീ സ്കൂൾസിൽ innovative pedagogy, experiential learning, art based, sports based, toy based, stories telling based pedagogy നടപ്പിലാക്കണം. അതേപോലെ തന്നെ സ്കൂൾ ബേസ്ഡ് അസസ്മെന്റ്, Learning ഔട്ട്കംസിനെ ബേസ് ചെയ്തിട്ട് ഒരു ഹോളിസ്റ്റിക് പ്രോഗ്രസ് കാർഡ്, നമ്മുടെ കണ്ടിന്യൂസ് ഇവാലുവേഷന്റെ മറ്റൊരു രൂപമാണ് ഈ ഹോളിസ്റ്റിക് പ്രോഗ്രസ് കാർഡ് എന്നുള്ളത്, അത് നടപ്പിലാക്കണം. I T based monitoring വേണം, സീറോ ഡ്രോപ്പ് ഔട്ട് റേറ്റ് ആവണം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ നൂൺ മീല് കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി നടപ്പിലാക്കിയ കാര്യങ്ങളാണ് എന്നുള്ളതാണ് ഇതിലെ കാര്യം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത് ഇതിലെവിടെയും പുതിയൊരു സിലബസ് പഠിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ N C R T syllabus പഠിപ്പിക്കണമെന്നോ നമ്മൾ പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്മുടെ സ്റ്റേറ്റ് സിലബസിലടക്കം സിലബസുകൾ ഉണ്ടാക്കപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതായത് സ്റ്റേറ്റ് സിലബസിൽ സിലബസ് ഉണ്ടാക്കുന്ന വെച്ചാൽ ഒരു national curriculum framework N C R T ആണ് ഇതിനുള്ളൊരു മോഡൽ പ്രൊവൈഡ് ചെയ്യുന്നത്. N C R T text book അതേപോലെ നമ്മുടെ S C R T implement ചെയ്യുക എന്നുള്ളതല്ല ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് വേണ്ട മാറ്റത്തിരുത്തലുകൾ വരുത്തി എന്നാൽ എൻ സി ആർ ടി സ്ട്രക്ചറിന് മേലെയാണ് നമ്മൾ ബേസിക്കലി ഈ ടെക്സ്റ്റ് ബുക്കുകൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ പാഠപുസ്തക പരിഷ്കരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല പുസ്തകങ്ങളും എന്ത് ചെയ്യും, ഈ എൻ ഇ പിക്ക് ശേഷം തന്നെ പുതിയ പുസ്തകങ്ങൾ വന്നു അല്ലേ. അപ്പോൾ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ മാത്രമാണ് നമ്മൾ N C R T text book അതേപോലെ എടുത്ത് പഠിപ്പിക്കുന്നത്. പത്താം ക്ലാസ് വരെ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു പഠന രീതിയാണ് തുടർന്നു പോരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമ്മുടേതായിട്ടുള്ള ഒരു സിലബസ്, നമ്മുടേതായിട്ടുള്ള ഒരു സിലബസിന്റെ മേലെ ഒരു ഭീഷണി ഇതാവില്ല. നേരെ മറിച്ച് നമുക്ക് നമ്മുടെ സിലബസ് എല്ലാ സ്കൂളുകളിലും ഒരുപോലെ തന്നെ പഠിപ്പിച്ചു വരാം എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് എതിരായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് എം ഇ എം ഒ യുവിൽ എന്തല്ല, ഒരിക്കലും വിസിബിൾ അല്ല എന്നുള്ളതാണ് എം ഒ യു മുഴുവൻ വായിച്ചൊരാണെന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് തീരെ ആശങ്കപ്പെടേണ്ട എന്നുള്ളതാണോ? ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഞാൻ പറയാം. ഒരു ആശങ്ക എന്നുള്ളത് നമ്മുടെ ഒരു ഫെഡറൽ സിസ്റ്റത്തിന്റെ മേലെ കത്തിവെക്കുന്ന ഒരു സംഭവമാണ് ആക്ച്വലി ഈ ഒരു മെത്തഡോളജി എന്നുള്ളത്. അതായത് നമുക്ക് സമഗ്ര ശിക്ഷാ അഭിയാന്റെ ഭാഗമായിട്ട് നമുക്ക് ഫണ്ട് തരാനുണ്ട്, ആയിരം കോടി രൂപയിലധികം തരാനുണ്ട്. ആ ആയിരം കോടി രൂപയിലധികം തരാൻ വേണ്ടിയിട്ട് ഈ പി എം ശ്രീയിൽ നമുക്ക് ഒരാവശ്യമില്ലാത്തൊരു സംഭവമാണ് ഈ പി എം ശ്രീ എന്നുള്ളത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരാവശ്യമില്ലാത്ത പി എം ശ്രീയിൽ ഒപ്പുവെക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ളത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഇത് നമ്മുടെ ഒരു ഫെഡറൽ സംവിധാനത്തിന്, നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു സിസ്റ്റം എന്നുള്ളൊരു ഫെഡറൽ സിസ്റ്റമാണെന്ന് അറിയാം. എന്താ ഫെഡറൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു യൂണിയൻ ഓഫ് ഇന്ത്യ ഉണ്ട്, പക്ഷെ ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ സ്റ്റേറ്റിനും യൂണിയനും അവകാശമുണ്ട്. education എന്നുള്ളത് അത്തരത്തിലുള്ള കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു കാര്യമാണ്. അതായത് സ്റ്റേറ്റിനും യൂണിയനും പോളിസി മേക്കിങ്ങിന് അധികാരമുള്ള അല്ലെങ്കിൽ രണ്ട് കൂട്ടർ കൂടി നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അവിടെ നമ്മൾ സെൻട്രലിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് അവകാശപ്പെട്ട ഒരു ഫണ്ട് കിട്ടാൻ വേണ്ടി അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനെ നമ്മൾ എങ്ങനെയായിരുന്നു കൗണ്ടർ ചെയ്തിരുന്നത്, നമ്മൾ കൗണ്ടർ ചെയ്യേണ്ടിയിരുന്നത്, അതായത് പി എം ശ്രീയിൽ ഒപ്പിട്ടിട്ടാണോ അതല്ല ലീഗലി ഫൈറ്റ് ചെയ്തിട്ടാണോ പാർലമെന്റിലൂടെയാണോ എന്നുള്ളതൊക്കെ നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ മേ ബി ഒരു രണ്ട് സ്കൂളുകളെ മാത്രം ഓരോ ബ്ലോക്കും നിർത്തിയിട്ട് ഫണ്ട് ചെയ്തിട്ട് വീണ്ടും ചില സെന്റേഴ്സ് ഓഫ് എക്സലൻസിനെ, ഐസൊലേറ്റഡ് സെന്റേഴ്സ് ഓഫ് എക്സലൻസിനെ ക്രിയേറ്റ് ചെയ്യുന്നോ, അത് നമ്മുടെ ഒരു education സിസ്റ്റത്തെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നും നമ്മൾ ബേസിക്കലി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള വളരെ ജെന്യൂൻ ആയിട്ടുള്ള വിമർശനങ്ങൾ നമുക്കൊരു പോളിസി ഓട്ടോണമിയിൽ നമുക്ക് ചില പ്രശ്നങ്ങൾ വരുമോ? എൻ ഇ പി അങ്ങനെ നടപ്പിലാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി N E P N E P മെല്ലെ മെല്ലെ നടപ്പിലാക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ എൻ ഇ പിയിൽ ഇപ്പോൾ പറയുന്ന ഒരു കാര്യമാണ് എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ, ഇപ്പൊ നമ്മുടെ ഒരു ഹയർ സെക്കൻഡറി സിസ്റ്റം പൊളിച്ചിട്ട് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ഒറ്റ സിസ്റ്റം ആവുന്നു. പക്ഷേ ഇത് എൻ ഇ പിയിൽ ഇതുവരെ അങ്ങനെ നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. അപ്പൊ നമ്മുടെ സ്കൂൾസിൽ ഇങ്ങനെ നടപ്പിലാക്കപ്പെടേണ്ടി വരുമോ? പക്ഷേ അങ്ങനെ നടപ്പിലാ നമ്മൾ അങ്ങനെ മൊത്തം സ്ട്രക്ചറിനെ പൊളിക്കുന്ന രീതിയിലുള്ള ചേഞ്ചസ്, ഓട്ടോണമസ് പോളിസി ഡിസിഷൻസ് വരുമോ? അത് എന്ന് മാത്രമല്ല അനാവശ്യമായിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ ബേർഡൻ പി എം ശ്രീയിലൂടെ ഈ സെൻട്രൽ സെൻട്രലി സ്പോൺസേഡ് സ്കീമിലൂടെ നാൽപ്പത് ശതമാനം എക്സ്ട്രാ ഫണ്ട് നമ്മൾ വെറുതെ ചെലവാക്കേണ്ട ആവശ്യമുണ്ടോ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ മുഖവിലക്കെടുത്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇത് ഞാനിതിനെ വീണ്ടും ഒരു പൊളിറ്റിക്കൽ ആംഗിളിൽ ഞാൻ അതിനെ ഒരു ഒരു ലെഫ്റ്റ് അതേപോലെ ഒരു ലെഫ്റ്റ് മുൻ ഇടത് മുന്നണിയും അതേപോലെ തന്നെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലൊരു തർക്കം എന്നതിലപ്പുറം നമ്മൾ വസ്തുതകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ വസ്തുതകൾക്കനുസരിച്ച് നമ്മൾ കാടടച്ച് വിമർശിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എവിടെയാണ് നമ്മൾ ആക്ച്വലി ഇത് എന്ത് ചെയ്യാൻ പോകുന്നത്, ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്, അതിന്റെ പ്രശ്നങ്ങൾ എന്താണ്, കൃത്യമായ പ്രശ്നങ്ങൾ എന്തെല്ലാം എന്തെല്ലാമാണ് എന്ന് നമ്മൾ അറിയാതെ പോകുന്നു. ഈ കൃത്യമായ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് വേണം നമ്മളിവിടെ ട്രീറ്റ് ചെയ്യാൻ. നമ്മൾ ഈ ഫെഡറലിസത്തിനെതിരെയുള്ള ഈ ഒരു ത്രെറ്റിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിലൊന്ന്. ആ ഒരു മറുപടിക്ക് വേണ്ടിയാണ് ഞാനും കാത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട എൻ്റെ പെർസ്പെക്റ്റീവ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കമന്റുകൾ ഉണ്ടാവും, എന്നോട് യോജിക്കുന്നവരുണ്ടാവും, വിയോജിക്കുന്നവരുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി അല്ലെങ്കിൽ ഇതിന്റെ റെസ്പോൺസ് വീഡിയോയും ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ എനിക്ക് അറിയാത്ത ചില പോയിന്റുകൾ ഉണ്ടാവാം, അതിനെ കമ്പയർ ചെയ്യേണ്ടതുണ്ട്, അതിനെ ഞാൻ പഠിക്കേണ്ടതുണ്ട്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മറുപടികൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you, have a nice day.